ആരെല്ലാം എന്നെ മറന്നിടിലും ഒരു നാളും യേശു എന്നെ മറക്കുകില്ല.
ജോസഫിന്റെ ചരിത്രം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, സ്വപ്നത്തിൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു. സ്വപ്നത്തിൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്തു. രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മളത് കാണുന്നുണ്ട് അല്ലേ? നിങ്ങൾ ആരെങ്കിലും അത് വായിക്കാറുണ്ടോ, ശ്രദ്ധിച്ചു ചിന്തിച്ചിട്ടുണ്ടോ? കർത്താവേ, എന്റെ സ്വപ്നത്തിൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് സംസാരിക്കണമേ. ഇത് പുതിയ നിയമത്തിലെ വാക്യം വായിച്ചത്, പുതിയ നിയമത്തിലെ, പഴയ നിയമത്തിലെ കഥയല്ല, പുതിയ നിയമത്തിലെ കഥയാണ് പറയുന്നത്. സ്വപ്നത്തിൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് സംസാരിക്കുമെന്ന് വിശ്വസിക്കേ. ഈ ആണ്ടിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളെ വിളിച്ചു പറയുന്നത്. ദൈവമക്കളെ, നമ്മുടെ സ്വപ്നത്തിൽ ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കാൻ തുടങ്ങും. ദൂതൻ പ്രത്യക്ഷപ്പെട്ട്, ഒരു ദൂതൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ദർശനം കണ്ടിട്ട് ആ ദർശനത്തിലൂടെ നമ്മളോട് സംസാരിക്കാൻ പോവുകയാണ്. പത്രോസിനോട് കൊർന്നല്യോസിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചതുപോലെ നമ്മളോട് ആത്മാവ് സംസാരിക്കാൻ തുടങ്ങട്ടെ. അത് നിന്ന് പോയിട്ടില്ല, ഇന്ന് സംസാരിക്കുന്നുണ്ട്. ഇന്ന് സംസാരിക്കുന്നത് നമ്മൾ വ്യക്തമായി കേൾക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ചില വിഷയങ്ങളുണ്ട്. നമ്മളോട് സംസാരിപ്പാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ചില വാക്യങ്ങൾ ഞാൻ വേഗത്തിൽ വായിച്ച് ആ കാര്യങ്ങൾ പറയാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യം, Luke chapter 4 verse 1. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. 4:14, 4:14. യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്നു. ഇനി അടുത്ത വാക്യം ഉത്തമഗീതം 8:5. മരുഭൂമിയിൽ നിന്ന് തന്റെ പ്രിയന്റെ മേൽ ചാരിക്കൊണ്ട് വരുന്നോരിവൾ ആർ? ഇനി അടുത്ത ഒരു വാക്യം കൂടെ, ഹോശേയ പ്രവചനം 2-ാം അധ്യായം 14-15. Hosea chapter 2 verse 14 and 15. അതുകൊണ്ട് ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുചെന്ന് അവളോട് ഹൃദ്യമായി സംസാരിക്കും. അവിടെ നിന്ന് ഞാൻ അവൾക്ക് മുന്തിരിത്തോട്ടങ്ങളെയും പ്രത്യാശയുടെ വാതിലായി ആക്കോർ താഴ്വരയും കൊടുക്കും. വായിച്ച തിരുവചന ഭാഗങ്ങൾക്കായിട്ട് ഞാൻ ദൈവത്തെ ഒന്ന് സ്തോത്രം ചെയ്യുകയാണ്. ദൈവത്തിന് നമ്മളോട് ചില കാര്യങ്ങൾ ഇടപെടാൻ താല്പര്യമുണ്ട്. അതുകൊണ്ട് ദൈവം നമ്മെ നയിക്കുന്ന ഒരു മേഖലയെക്കുറിച്ച് പറയാൻ പോവുകയാണ്. അത് മറ്റൊന്നുമല്ല, മരുഭൂമിയിലേക്ക് കൊണ്ടുപോവുകയാണ്. യേശുവിന്റെ ആത്മാവ് കൊണ്ടുപോയത് മരുഭൂമിയിലേക്കാണ്. ഇവിടെ നമ്മൾ ഹോശേയ പ്രവൃത്തി വായിക്കുകയാണ്. ദൈവം വശീകരിച്ച് അവളെ എവിടേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിരിക്കുന്നത്? മരുഭൂമിയിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അവിടെ ചെന്നിട്ട് സംസാരിക്കാൻ പോവുകയാണ്. അപ്പോൾ ദൈവത്തിന് ചില ഉദ്ദേശങ്ങളുണ്ട്. നമുക്ക് മരുഭൂമി അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. മരുഭൂമി അനുഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇഷ്ടപ്പെടുന്ന അനുഭവമല്ല മരുഭൂമി അനുഭവം. കാരണം മരുഭൂമിയിലെ ചൂട് അത്ര വലുതാണ്.
മരുഭൂമിയിലെ ഉഷ്ണക്കാറ്റുകൾ, പെരുങ്കാറ്റുകൾ അത്ര വലുതാണ്. പച്ചപ്പൊന്നുമില്ല, വെള്ളമില്ല, ദാഹിച്ച് വരളുന്ന അവസ്ഥകളാണ്. ആർക്കും ഇഷ്ടമില്ല, നടക്കാൻ സൗകര്യം എളുപ്പമല്ല, വഴി കാണില്ല, വഴി അടഞ്ഞു പോകുന്നതാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തെ നോക്കിക്കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷത്തേക്ക് അല്ലെങ്കിൽ കഴിഞ്ഞ കുറെ നാളുകൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചില അനുഭവങ്ങൾ ഈ മരുഭൂമി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എന്റെ കർത്താവ് എന്ന് പറയുകയാണ്, ഈ ആണ്ടിൽ മരുഭൂമി അനുഭവങ്ങളിലെ നന്മ തരാൻ പോവുകയാണ്. കാരണം നമ്മെ മരുഭൂമി അനുഭവത്തിലേക്ക് കൊണ്ടുപോയത് ആത്മാവാണ് കൊണ്ടുപോയത്. ആരാണ് നമ്മെ മരുഭൂമി അനുഭവത്തിലേക്ക് കൊണ്ടുപോയത്? എന്റെ ദൈവം അറിയാതെയല്ല, ദൈവം മനഃപൂർവ്വം തന്നെയാ കൊണ്ടുപോയത്. എന്നാൽ ഒരു പ്രത്യാശ ഉത്തമഗീതത്തിൽ പറയുന്നുണ്ട്, നമ്മളിനി വരുന്നത് എങ്ങനെയാ? മരുവിൽ നിന്ന് വരുന്നത് എങ്ങനെയാണ്? അവിടെ പറയുന്നത് മരുവിൽ നിന്ന് തന്റെ പ്രിയന്റെ മേൽ ചാരിക്കൊണ്ടാണ് ദൈവസഭ വരാൻ പോകുന്നത്. ഒന്ന് പ്രത്യാശയോടെ പറഞ്ഞാട്ടെ, ഈ വർഷം ദൈവസഭ ഈ മരുഭൂമി അവസ്ഥയിൽ നിന്ന് അവന്റെ മേൽ ചാരി നമ്മൾ വരാൻ പോകുകയാണ്. നമ്മൾ മുന്നോട്ട് വരാൻ പോകുക. അല്പം കൂടെ നമ്മൾ മുന്നോട്ട് പോകാൻ പോകുക. എങ്ങനെയാ വരുന്നതെന്നറിയോ? എന്റെ പ്രിയന്റെ മേൽ ചാരിക്കൊണ്ട് വരാൻ പോകുക. ആ വലിയ പ്രത്യാശ തമ്മിലൊന്നുണ്ടാകട്ടെ. ഹല്ലേലൂയ. മരുഭൂമിയുടെ അനുഭവം ഇവിടെ പറയുമ്പോൾ ഇവിടെ പറയാണ്, എന്തിനാ കൊണ്ടുപോകുന്നതെന്ന് പറയാണ്. പ്രിയൻ എന്തിനാ വിളിച്ചു കൊണ്ടുവന്നത്? അവളെ വശീകരിച്ച്, പ്രത്യേകം നിർബന്ധിച്ച്, ആർക്കും താല്പര്യമില്ലാത്തത് കൊണ്ട് പ്രത്യേകം വശീകരിച്ച് പ്രത്യേകമായിട്ട് നിർബന്ധിച്ച് കൊണ്ടുപോവുക. ആത്മാവ് നിർബന്ധിച്ചിട്ടാണ് മരുഭൂമിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഒന്ന് ഓർത്തു നോക്കിയാൽ, എന്തിനാ കൊണ്ടുപോകുന്നത്? എന്തിനാണ് കൊണ്ടുപോകുന്നത്? ഈ മരുഭൂമി അനുഭവം എന്താണെന്നറിയോ? ഹൃദ്യമായി സംസാരിപ്പാനാ. നിന്റെ ശരിയായ ഭാഷ പറഞ്ഞാൽ ഹൃദയത്തോട് സംസാരിക്കാനാ. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് എനിക്ക് ഈ ആണ്ടിൽ കർത്താവേ അങ്ങ് എന്റെ ഹൃദയത്തോട് സംസാരിക്കുന്നത് എനിക്കൊന്ന് കേൾക്കണം, ഒന്ന് കേൾക്കണം, എന്ന് കേൾക്കണം. കർത്താവിന്റെ സ്വരം കേട്ടവരെ അങ്ങ് കൊതിക്കും. കർത്താവെ അങ്ങയുടെ സ്വരം എനിക്ക് എന്നും കേൾക്കണം. കർത്താവിന്റെ ശബ്ദം കേൾക്കുന്നതുകൊണ്ട് ഞാൻ എന്നും പറയും, കർത്താവ് ഒരു ശബ്ദം കേൾപ്പിച്ചില്ലെങ്കിൽ എനിക്ക് സ്വസ്ഥതയില്ലെന്ന് പറയും. ഞാൻ നിലവിളിക്കും, കർത്താവെ എനിക്ക് എന്നോട് സംസാരിക്കണമേ, എന്നോട് സംസാരിക്കണമേ. രാത്രിയാമങ്ങളിൽ അത് പറഞ്ഞ് ഞാൻ ഉറങ്ങുകയുള്ളൂ. കർത്താവെ എന്നോട് സംസാരിക്കണമേ, എന്നോട് ഇടപെടണമേ. ജോസഫിന്റെ ചരിത്രം വായിക്കുമ്പോൾ, ജോസഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ നിയമത്തിലല്ല, പുതിയ നിയമത്തിലെ ജോസഫുണ്ട്, മറിയയുടെ ഭർത്താവായ ജോസഫ്. ജോസഫിന്റെ ചരിത്രം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, സ്വപ്നത്തിൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു. സ്വപ്നത്തിൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്തു. രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മളത് കാണുന്നുണ്ട് അല്ലേ? നിങ്ങൾ ആരെങ്കിലും അത് വായിക്കാറുണ്ടോ? ശ്രദ്ധിച്ചു നോക്കി ചിന്തിച്ചിട്ടുണ്ടോ? കർത്താവേ എന്റെ സ്വപ്നത്തിൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് സംസാരിക്കണമേ. ഇത് പുതിയ നിയമത്തിലെ വാക്യം വായിച്ചത്, പുതിയ നിയമത്തിലെ, പഴയ നിയമത്തിലെ കഥയല്ല, പുതിയ നിയമത്തിലെ കഥയാണ് പറയുന്നത്. സ്വപ്നത്തിൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് സംസാരിക്കുമെന്ന് വിശ്വസിക്കേ. ഈ ആണ്ടിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളാണ് വിളിച്ചു പറയുന്നത്. ദൈവമക്കളെ, നമ്മുടെ സ്വപ്നത്തിൽ ദൈവാത്മാവ് നമ്മളോട് സംസാരിക്കാൻ തുടങ്ങും. ദൂതൻ പ്രത്യക്ഷപ്പെട്ട്, ഒരു ദൂതൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ദർശനം കണ്ടിട്ട് ആ ദർശനത്തിലൂടെ നമ്മളോട് സംസാരിക്കാൻ പോവുകയാണ്. പത്രോസിനോട് കൊർന്നല്യോസിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചതുപോലെ നമ്മളോട് ആത്മാവ് സംസാരിക്കാൻ തുടങ്ങട്ടെ. അത് നിന്ന് പോയിട്ടില്ല, ഇന്ന് സംസാരിക്കുന്നുണ്ട്. ഇന്ന് സംസാരിക്കുന്നത് നമ്മൾ വ്യക്തമായി കേൾക്കട്ടെ.
നമുക്കിപ്പോ അവിശ്വാസ, അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റുമോ? എങ്ങനെ സംസാരിക്കുന്നത്? ഹൃദയത്തോട്. മരുഭൂമിയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുപോയത് എന്തിനാ? നമ്മളോട് സംസാരിക്കാനാ. വിശ്വസിക്കുക, വിശ്വസിക്കുക. ഈ ആണ്ടിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വലിയ പ്രതീക്ഷ ഇതാണ്. ദൈവ മക്കളോട്, നമ്മുടെ കുഞ്ഞുങ്ങളോട് ഉൾപ്പെടെ എന്റെ കർത്താവ് ഹൃദ്യമായി സംസാരിക്കാൻ പോവുക, ഹൃദയത്തോട് സംസാരിക്കാൻ പോവുക, ചില കാര്യങ്ങൾ പറയാൻ പോവുക. എന്താ അവിടെ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങള് അവിടെ പറഞ്ഞിരിക്കുന്ന? ഞാൻ അവർക്ക് മുന്തിരിത്തോട്ടങ്ങളെയും പ്രത്യാശയുടെ വാതിലായി ആഗോർ താഴ്വരയും കൊടുക്കും. ആഗോർ താഴ്വര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയുന്ന കാര്യമാണ്. ആകാനെ കല്ലെറിഞ്ഞൊരു സ്ഥലമാണ്. കല്ലെറിഞ്ഞ് കൊന്ന് കൽക്കൂമ്പാരം ഉണ്ടാക്കിയ നിരാശയുടെയും അല്ലെങ്കിൽ പരാജയത്തിന്റെ ഒരു സ്ഥലമാണ് ആഗോർ. എന്നാൽ കർത്താവ് പറയാ, ഇനി അങ്ങനെയല്ല, ഞാൻ നിനക്കത് പ്രത്യാശയുടെ വാതിലാക്കി, പ്രത്യാശയുടെ നന്മയാക്കി. നമ്മൾ ചില ആഗോർ താഴ്വരകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ചില എന്താ പറയാ, നന്മയല്ലാത്ത തിന്മയായത് ഭവിച്ചത്. കർത്താവെ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നൊക്കെ ചോദിക്കുന്ന വിധത്തില് ഹൃദയവേദനയായിട്ടിരിക്കുന്ന ചില താഴ്വരകളെ നോക്കിക്കൊണ്ട് കർത്താവ് പറയുക, ഞാൻ നിന്നെ ഈ മരുഭൂമി അനുഭവത്തിലേക്ക് കൊണ്ടുപോയിട്ട് നിന്നോട് സംസാരിക്കാൻ പോകുന്ന വചനം ഇതാണ്, നിന്റെ അവസ്ഥ മാറ്റിയത് പ്രത്യാശയുടെ വാതിലാക്കി മാറ്റാൻ പോവുക. ഒന്ന് പ്രത്യാശയുടെ വാതിലും തുറന്നാട്ടെ, വിശ്വാസത്തോടും തുറന്നാട്ടെ. ഈ ആണ്ടിൽ എന്റെ ദൈവം എനിക്ക് പ്രത്യാശയുടെ വാതിൽ തുറന്നു തരികയാണ്. ഇന്ന് കേൾക്കുന്ന ശബ്ദം എന്നോടുള്ള ദൂതാണ്, ഇന്ന് കേൾക്കുന്ന ശബ്ദം എന്നോടുള്ള ദൂതാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആമയം പറഞ്ഞു തുടങ്ങിയാട്ടെ, ഒരു ആമയം പറഞ്ഞു തുടങ്ങിയാട്ടെ, ഒരു ആമയം പറഞ്ഞു തുടങ്ങിയാട്ടെ, ഒരു ആമയം പറഞ്ഞു തുടങ്ങിയാട്ടെ. നമ്മൾ ചോദിക്കുന്നത് ഇസ്രായേൽ മക്കൾ ചോദിച്ച പോലെ നമുക്ക് കുറെ ചോദ്യമാണ്. കാരണം മരുഭൂമി വരുമ്പോൾ ഇസ്രായേൽ മക്കൾ ചോദിച്ചു. 78-ാം sankeerthanam എടുത്തു വെക്കണേ, 78-ാമത്തെ sankeerthanam 78. അവിടെ പറയുന്നുണ്ട്, മരുഭൂമിയിൽ ദൈവത്തിന് മേശയൊരുക്കാൻ കഴിയുമോ? അവര് ചോദിക്കുക. നമ്മൾ ചോദിച്ചോണ്ടിരിക്കണ മരുഭൂമിയല്ലേ പാസ്റ്ററെ, എങ്ങനെ നടക്കാനാ? ഇവിടെ എന്തെങ്കിലും നന്മ കിട്ടുമോ? മരുഭൂമിയിൽ എങ്ങനെ മേശ ഒരുക്കുന്നത്? ആ മേശ ഒരുക്കുന്നതിന് പല ആശയങ്ങളുണ്ട്. അതിലെ എന്നെ ചിന്തിപ്പിക്കുന്ന ആശയം എന്താണെന്നറിയോ? ഒരു മേശ ഒരുക്കുക, മേശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അർത്ഥം അറിയോ? വിരുന്ന് സൽക്കാരം നടക്കുന്നു അർത്ഥം. നമ്മൾ ഹാപ്പി മോമെന്റ്സ് ഉണ്ടായിട്ട് എല്ലാവരും വിളിച്ചു കൂട്ടി സൽക്കാരം നടത്തുന്നതിനെയാണ് മേശ ഒരുക്കുക എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മരുഭൂമിയിൽ അതിനുള്ള സാധ്യതയുണ്ടോ? മരുഭൂമിയിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ വകയുണ്ടോ? നമ്മുടെ ദുഃഖാനുഭവങ്ങളൊക്കെ മാറി നമുക്കെന്തോ ഒരു ഹാപ്പി അനുഭവങ്ങൾ വരാൻ പോവുകയാ. അങ്ങനെ വന്നിട്ട് നമ്മൾ എല്ലാവരെയും വിളിച്ച് സദ്യ കൊടുത്ത് ഒരുക്കാൻ പോകുന്ന അനുഭവങ്ങൾ കിട്ടുമോ? ഈ ചോദ്യത്തിന് മറുപടി പറയാൻ പോവുക, ഈ ചോദ്യത്തിന് മറുപടി പറയാൻ പോവുക. അവർ ചോദിക്കുക, അതിന്റെ 20-ാം പിന്നെ അവർ ചോദിക്കുന്നുണ്ട്, അവൻ പാറയടിച്ചു, വെള്ളം പുറപ്പെട്ടു, തോടുകളും കവിഞ്ഞൊഴുകി. സത്യം, വെള്ളമൊക്കെ കിട്ടി, പക്ഷെ അപ്പം കൂടെ തരുവാൻ അവന് കഴിയുന്നു? തന്റെ ജനത്തിന് അവന് മാംസം കൊടുക്കാൻ, വരുത്തി കൊടുക്കാൻ കഴിയുമോ? ചോദ്യങ്ങൾ നോക്കി, അധ്യായത്തിൽ കിടക്കുന്ന ചോദ്യങ്ങൾ നോക്കി നമ്മൾ തന്നെ ചോദിക്കുന്നത്, ഈ മരുഭൂമിയുടെ ഈ അവസ്ഥ മാറിക്കിട്ടുമോ? മാറിക്കിട്ടുമോ? സംസാരിക്കുമോ?
ചോദ്യം മാറ്റണം, ചോദ്യം മാറ്റണം, ചോദ്യം മാറ്റിയിട്ട് പറയണം. ഈ ആണ്ടിൽ അവൾ സംസാരിക്കും, വാ തുറന്ന് സംസാരിക്കും. ആരാധന മധ്യത്തിൽ നമ്മൾ നോക്കുമ്പോ എവിടുന്ന് ശബ്ദം കേൾക്കുന്നത് നോക്കുന്ന വിധത്തിൽ ഒരു അത്ഭുതം നടന്ന് പാട്ടുപാടി ആരാധിക്കുന്ന സ്വപ്നം കണ്ടു തുടങ്ങുക. ചോദ്യം നിർത്ത്, ചോദ്യം നിർത്ത്. എന്റെ ഈ മരുഭൂമി അനുഭവം മാറില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയ്ക്ക് പരിഹാരം വരുത്താൻ കഴിയുന്ന ദൈവത്തിൽ വിശ്വസിപ്പി. ആശയ്ക്ക് വിരോധമായി ആശയോടെ കാത്തിരുന്നുവെന്ന് അബ്രാഹാമിനെ കുറിച്ച് രാവിലെ കേട്ടെങ്കിൽ അതുപോലെ തന്നെ ഒന്ന് വിശ്വസിക്ക്. ഇത് സംഭവിക്കില്ലെന്ന് ലോകം വിധി എഴുതിക്കോ, ഇത് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്റെ ജീവിതത്തിൽ ഇവിടെ വെച്ച് അത് സംഭവിക്കുക തന്നെ ചെയ്യും. നമ്മൾ ചോദിക്കുക, മരുഭൂമിയിൽ എന്ത് കിട്ടുന്നു? അവിടെ പറയുന്നത് മരുഭൂമിയിൽ എന്താ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, തോടുകൾ കവിഞ്ഞൊഴുകി സത്യം എന്ന് പറഞ്ഞാൽ കർത്താവ് അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങി, കർത്താവ് അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങി. മരുഭൂമി കിട്ടുന്ന കാര്യം എന്താ അറിയോ? ഒരു തുള്ളി വെള്ളമില്ലാത്ത സ്ഥലമാണ്. എന്നാൽ കർത്താവ് നിന്നെ വിളിച്ചു കൊണ്ടുപോയ സ്ഥലത്ത് കർത്താവ് പറയാ, നിനക്ക് വെള്ളം തരാന്നല്ല, തോട് കവിഞ്ഞൊഴുകുന്ന വിധത്തിൽ. ഒന്ന് പറഞ്ഞേ, തോട് കവിഞ്ഞൊഴുകാൻ പോവുക. എന്റെ ജീവിതത്തിലെ വരൾച്ച മാറ്റുന്ന ഈ വരണ്ട അവസ്ഥ. വരൾച്ച വല്ലതും ഉണ്ടോ? വിശ്വാസത്തിലെ നമുക്ക് വരൾച്ച ഉണ്ടോ? വരണ്ടോണ്ടിരിക്കുക. വിശ്വാസമൊക്കെ പോയി പോയി എന്ന് പറയുന്ന സിറ്റുവേഷനിലേക്ക് വരിക. പ്രാർത്ഥനയ്ക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വരുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പാട്ട് പാടുന്നുണ്ട്. പക്ഷെ വിശ്വാസം അവിടെ പോയി. അന്ന് തുടക്കത്തിലുണ്ടായിരുന്ന വിശ്വാസം പോലും ഇപ്പൊ ഇല്ലല്ലോ. വിശ്വാസം വർദ്ധിക്കേണ്ടതല്ലായിരുന്നോ? വളരേണ്ടതല്ലായിരുന്നോ? എന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുമ്പോ കർത്താവ് പറയാ, നീ ഒന്ന് വിശ്വസിച്ച് ഈ വരണ്ട അവസ്ഥ മാറ്റുവാൻ, വരണ്ട അവസ്ഥ മാറ്റുവാൻ തോടുകൾ കവിഞ്ഞൊഴുകാൻ പോകുക, തോടുകൾ കവിഞ്ഞൊഴുകാൻ പോകുക. വിശ്വസിക്കുന്നതിന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന ജീവജല നദി, ആത്മാവിന്റെ വലിയ നദികള് ഒന്ന് കവിഞ്ഞൊഴുകാൻ പോകുക. ദൈവസഭയിൽ ഇനി ആരാധന നിർത്താൻ പറ്റാത്ത വിധത്തില്. ഓ ഗ്ലോറി ഗ്ലോറി ഗ്ലോറി. ആരാധിച്ചു തുടങ്ങി നിർത്താൻ പറ്റാത്ത വിധത്തിൽ കവിഞ്ഞൊഴുകുന്ന ഒരു അനുഭവം. ഓ സ്തോത്രം. സമയം നമ്മൾ ബോധർ ചെയ്യാത്ത വിധത്തില് നമ്മൾ ആരാധിക്കാൻ പോകുക, നമ്മൾ ആരാധിക്കാൻ പോകുക. ദൈവാത്മാവിന്റെ ഒരു വലിയ ചലനം നമ്മുടെ സഭയിലുണ്ടാകട്ടെ. അതിനുവേണ്ടിയാണ് നമ്മൾ ഒരുങ്ങുന്നത്, അതിനുവേണ്ടിയാണ് ഒരുങ്ങുന്നത്. ഓ ഗ്ലോറി ഗ്ലോറി ഗ്ലോറി. അപ്പം കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നത്. അപ്പൊ എന്താ കർത്താവ് ചെയ്തത്? അപ്പം അവർക്ക് കൊടുത്തോ? അവിടെ വായിക്കുന്നത് മന്ന വർഷിപ്പിച്ചു എന്നാണ് അവിടെ വായിക്കുന്നത്. മറ്റൊരു പദം എഴുതിയിട്ടുണ്ട്, സ്വർഗീയ ധാന്യം അവർക്ക് കൊടുത്തു. പിന്നെ ഒരു പദം കൂടെ എഴുതിയിട്ടുണ്ട് 24-ാമത്തെ വാക്യത്തില്, ഞാൻ വായിക്കുന്നില്ല, പറഞ്ഞു പോവുക. ശക്തന്മാരുടെ അപ്പം. സ്വത്രം. മരുഭൂമിയിൽ നമുക്ക് ദൈവം തരാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ പറയാ, എല്ലാം ഒന്നാ. മന്ന വർഷിപ്പിച്ചു. വർഷിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്തിറങ്ങി എന്നർത്ഥം. ഒരല്പം അല്പമൊന്നുമല്ല, മഴ പോലെ പെയ്തു. നമ്മുടെ ദാരിദ്ര്യം മാറാൻ പോകുക. വചനം ദുർലഭമാകുന്ന സിറ്റുവേഷൻ അല്ല, വചനം നിറയാൻ പോവുക. സാക്ഷ്യം പറയാൻ പറഞ്ഞാൽ എല്ലാവരും എഴുന്നേറ്റ് വചനം പറയാൻ പോകുന്ന സമയം വരാൻ പോവുക. ഞാൻ പ്രതീക്ഷിക്കുക, ഒരു വാക്യം പറഞ്ഞിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന സിറ്റുവേഷനിൽ ചാടി എഴുന്നേറ്റ് ഒരു വാക്യം പറഞ്ഞിരിക്കും. വിശ്വാസത്തിന്റെ വാക്യം, അത്ഭുതത്തിന്റെ വാക്യം. ഞാൻ എന്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന വാക്യങ്ങൾ പറയാതെ ഇനി നിങ്ങൾ പോകരുത്, നീ പോകരുത്. ഒരു വാക്യം വായിച്ച് ഒരു മിനിറ്റ് പോരെ വാക്യം വായിക്കാൻ, ഒരു മിനിറ്റ് പോരെ വാക്യം വായിക്കാൻ, 10 മിനിറ്റ് കിട്ടി 10 പേർക്ക് വായിച്ചൂടെ? എന്റെ ദൈവമേ, ഹല്ലേലൂയ. ഒരു വലിയ മാറ്റത്തിന് വേണ്ടി കാത്തിരുന്നുകൊണ്ട് ഈ ദിവസങ്ങളിൽ തൊട്ട് കാതോർക്കണം.
സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറയും. ബൈബിൾ വായിക്കുമ്പോൾ ഇടപെടുന്ന ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കാൻ പോവുക. ഒരു വാക്യം പറയും ഞാൻ ഈ വർഷം. ഈ വർഷം ഞാൻ എല്ലാ ആഴ്ചയിലും ഒരു വാക്യം പറയത്തക്കവണ്ണം വിശ്വാസ പ്രഖ്യാപനം നടത്തിയിട്ട് ഞാൻ പോകുള്ളൂ എന്ന് വിശ്വാസത്തോടെ തീരുമാനിക്കണം. അതെന്താണെന്നറിയാമോ? അങ്ങനെ തുടങ്ങിയതാ. അത് സ്വർഗീയ ധാന്യ. സ്വർഗീയ ധാന്യം തിന്നണ്ടേ? സ്വർഗീയ ധാന്യം വേണ്ടേ? എങ്കിലും നമ്മൾ പുഷ്ടിയുള്ളൂ. ശക്തന്മാരുടെ അപ്പമാണത്. വചനമാ സ്വർഗീയ ധാന്യം. അത് നമ്മൾ തിന്നിട്ട് വരണം. ഇവിടെ വന്നിട്ട് ആരെങ്കിലും വിളമ്പി തരുമ്പോ തിന്നാന്നല്ല, നമുക്കവിടെ പെയ്തോണ്ടിരിക്കുക. എവിടെയൊക്കെ പെയ്യുന്നേ? ഒരു വീടിന്റെ മുറ്റത്ത് മാത്രമാണോ? നമ്മുടെ വീടിന്റെ മുറ്റത്തും ഇവിടെ ഒക്കെ പെയ്യുന്നുണ്ട്. മൊത്തത്തിൽ പെയ്തിറങ്ങുക. അതാ ഈ സ്വർഗീയ ധാന്യം. ഞാൻ ഇനി വിവരിച്ചു പോയാൽ അങ്ങനെ പോകും. ആ 23-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ഇവര് ചോദ്യങ്ങൾ ചോദിച്ചപ്പോ കർത്താവ് പറയുന്ന വാക്യം
അവൻ മീതെ മേഘങ്ങളോട് കൽപ്പിച്ചു, ആകാശത്തിന്റെ വാതിലുകളെ തുറന്നു.
ആ മതി. നമ്മൾ ചോദ്യം ചോദിക്കുമ്പോ കർത്താവ് ചെയ്യാൻ പോവുക. എന്താ ചെയ്യാൻ പോകുന്നത്? മേഘങ്ങളോട് മീതെ മേഘങ്ങളോട് കൽപ്പിച്ചു. ഞാൻ ഓർത്ത് കർത്താവെ ദൂതന്മാരോട് കൽപ്പിക്കേണ്ടത്. കർത്താവിന് പ്രവർത്തിക്കാൻ ദൂതനൊന്നും വേണ്ടെന്ന് പറയുന്നത്. ഈ നാളിൽ ദൈവം ചെയ്യാൻ പോകുന്നത് എന്റെ അർത്ഥം മനസ്സിലായോ? ഒരു pastor വന്ന് തലയെ കൈ വെക്കണമെന്നൊന്നും ഇല്ല എന്ന് മേഘങ്ങളോട് കൽപ്പിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നതിന്റെ അപ്പുറത്ത് ഈ ശബ്ദം മതി. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരും വന്ന് കൈ വെക്കണമെന്നില്ല, ഒരു കൃപാവര പ്രാപ്തനും വരണ്ട. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവൻ കൽപ്പിച്ചിട്ടുണ്ട്, മേഘങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്, മേഘങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്. ആകാശത്തിന്റെ വാതിലുകൾ തുറന്നു വെച്ചിരിക്കുക. ഓ, ഇനി പെയ്തിറങ്ങാൻ പോവുക. ഇത് വിശ്വസിച്ചേ. ആകാശത്തിന്റെ വാതിൽ തുറന്നു വെച്ച ദൈവം നമുക്ക് വേണ്ടി മന്ന പൊഴിക്കാൻ പോകുക. ഓ, പെയ്തിറങ്ങുന്ന മഴയായി, പെയ്തിറങ്ങുന്ന മഴയായി. ഓ നിഗമന സദരാരവ രാജകാരിയ. മരുഭൂമി അനുഭവത്തിലാണ്. ഒന്ന് ഓർത്തു നോക്കിയേ. അതുകൊണ്ടാണ് നമ്മൾ ചോദ്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ കർത്താവ് പറയുക, നിങ്ങളുടെ ചോദ്യമൊക്കെ മനസ്സിലായി, സാഹചര്യം അനുസരിച്ചാണ് നമ്മളൊക്കെ പറയുന്നതെന്ന്. സാഹചര്യം അനുസരിച്ച് നമുക്ക് ചോദ്യമൊക്കെ വരും. എന്നാൽ കർത്താവ് പറയുക, നിങ്ങൾ എന്നെ ഒന്ന് വിശ്വസിക്കേ, ഞാൻ ചിലത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. എവിടെ? മരുഭൂമിയിൽ നിങ്ങൾക്ക് വേണ്ടി ചിലത് ചെയ്യുന്നുണ്ട്. ഒന്ന്, എന്റെ ദൈവം പറയുക, ആകാശത്തിന്റെ കിളിവാതിൽ തുറന്നിരിക്കുക, മേഘങ്ങളോട് അവൻ കൽപ്പിച്ചിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശക്തന്മാരുടെ അപ്പം അങ്ങ് വരാൻ പോകുക. ഇത് ദൈവം ഒരുക്കിയിരിക്കുക. 26-ാം വാക്യത്തിൽ വായിക്കുന്ന, ആകാശത്തിന് കിഴക്കൻ കാറ്റ് അടുപ്പിച്ചു, തന്റെ ശക്തിയാൽ കിഴക്കൻ കാറ്റ് വരുത്തി. ചിലത് വരുത്തി തരുമെന്നും പറഞ്ഞേ. ഈ ആണ്ടിൽ എന്റെ ഈ മരുഭൂമി അനുഭവത്തിൽ ദൈവം ചിലത് വരുത്തി തരാൻ പോകുക. മരുഭൂമിയിലില്ല, എന്റെ ചുറ്റുമില്ല, എന്റെ അടുത്തില്ല, എന്റെ ഭവനത്തിലില്ല. എന്നാൽ എന്റെ തലമുറയ്ക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, എന്റെ കുടുംബത്തിന് വേണ്ടി എന്റെ ദൈവം ഈ ആണ്ടിൽ പുതിയത് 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 ചിലത് വരുത്തി തരാൻ പോകുക. ഓ ഹല്ലേലൂയ. വരുത്തി തരുന്ന ദൈവകൃപ ഏറ്റെടുക്കാൻ കഴിയട്ടെ.
അവൻ അവർക്ക് പൊടി പോലെ മാംസത്തെയും കടൽ പുറത്തെ മൺ പോലെ പക്ഷികളെയും വർഷിച്ചു. വീണ്ടും പറയുന്നത് എന്താണെന്നറിയോ? മഴ പെയ്യിച്ചു എന്ന് പറയുന്നു. ഓ, മാംസത്തെ കുറിച്ച് ചോദിച്ചില്ലേ? നിങ്ങൾ ചോദിക്കുന്ന ചോദ്യമില്ലേ? കർത്താവെ എനിക്കിതെന്താ തരാത്തെന്ന് ചോദിക്കുന്നില്ലേ? കർത്താവെ എനിക്ക് മാത്രം എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചില്ലേ? മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുക. ഹൃദയത്തോടുള്ള ഭാഷയിൽ കർത്താവ് പറയാ, എനിക്ക് മാത്രം എന്താ കിട്ടുമോ, ഇതെങ്ങനെ നടക്കാനാന്നൊക്കെ ചോദിച്ചില്ലേ? പറ്റുമോ കർത്താവെ എന്നൊക്കെ നമ്മൾ അറിയാതെ ചോദിച്ചു പോയില്ലേ? ഇതെന്റെ ദൈവം കേട്ടിട്ട് പറയാ, നിങ്ങൾക്ക് ഇനി തരാൻ പോകുന്നത് ഇതുവരെ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറത്ത് തരാൻ പോകുക, വർഷിച്ചു തരാൻ പോകുക. അടുത്ത 29-ാമത്തെ വാക്യത്തിലെ വായിക്കുന്നത്, അങ്ങനെ അവർ തിന്ന് തൃപ്തരായി തീർന്നു. അടുത്തത്, അവർ ആഗ്രഹിച്ചത് അവർക്ക് കൊടുത്തു. ഓ, ആഗ്രഹിച്ചത് കൂടെ കിട്ടാൻ പോവാന്ന്. കഴിഞ്ഞ വർഷം ആഗ്രഹിച്ചിട്ട് കിട്ടാത്തത് ഈ മരുഭൂമി അനുഭവം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എന്റെ കർത്താവ് പറയാ, ഈ ആണ്ടിൽ ദിവസങ്ങൾക്കുള്ളിൽ ദിവസങ്ങൾക്കുള്ളിൽ ആഗ്രഹിച്ച ചില വിഷയങ്ങൾ കർത്താവ് നൽകി തരാൻ പോകുക. ആഗ്രഹിച്ച ചില വിഷയങ്ങൾ എന്റെ കർത്താവ് നൽകി തരാൻ പോകുക. ഞാൻ പെട്ടെന്നൊന്ന് പറയാം. കവിഞ്ഞൊഴുകുന്ന തോടുകൾ മരുഭൂമിയിൽ ഉണ്ടാക്കി തരും. 2, മരുഭൂമിയിൽ അവൻ അപ്പം തരും, അല്ലെങ്കിൽ മേശ ഒരുക്കും. 3, അവൻ മേഘങ്ങളോട് കൽപ്പിച്ച് ആകാശത്തിന്റെ വാതിലുകളെ തുറന്നു തരും മരുഭൂമിയിൽ. 5, മാംസം വരുത്തി കൊടുക്കും. 5, ശക്തന്മാരുടെ അപ്തം അവർക്ക് കൊടുത്ത് തൃപ്തിയാകും വണ്ണം ആഹാരം അയച്ചു. തൃപ്തിയാകും വണ്ണം ദൈവം തരും. തൃപ്തിയാകും വണ്ണം ദൈവം തരും. 6, അവൻ വരുത്തി തരും. 7, തിന്ന് തൃപ്തി ആഗ്രഹിച്ചതും കൂടെ അവർക്ക് തരും. എന്റെ ദൈവത്തിന്റെ പദ്ധതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം മേശ ഒരുക്കി തരും കർത്താവ്, മേശ ഒരുക്കി തരും. ഇനി നമ്മൾ വായിച്ച വാക്യത്തിലേക്ക് കയറി വരിക. കർത്താവിനെ മരുഭൂമിയിലേക്ക് ആത്മാവ് നടത്തിക്കൊണ്ടുപോയി. എന്തിനാ കൊണ്ടുപോയി? പിശാചിനാൽ പരീക്ഷിക്കപ്പെടേണ്ടതിനെന്ന് എഴുതിയിരിക്കുന്നത്. എൻ്റെ ദൈവമക്കളെ, കഴിഞ്ഞ കുറെ നാളുകളിൽ പിശാച് പലതും നമ്മളെ ചുറ്റും ബുദ്ധിമുട്ടിച്ച് ചില പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ എൻ്റെ കർത്താവ് പറയുക, ഈ അനുഭവങ്ങൾ തന്നത് ശത്രുവിനെ ജയിക്കാനാണിത്. വരും ദിവസങ്ങളിൽ നമ്മൾ ശത്രുവിനെ ജയിക്കാൻ പോകുക. അവൻ കൊണ്ടുവരുന്ന സകല പരീക്ഷയും ജയിച്ച ശേഷം നമ്മൾ ജയിക്കാൻ പോകുക. കഴിഞ്ഞ നാളുകളിൽ ചിലർ പരാജയപ്പെട്ടു പോയെന്നേ, ചില പ്രലോഭനങ്ങൾ നമ്മൾ വീണു പോയെന്നേ, ചില പ്രതിസന്ധികളിൽ നമുക്ക് പരാജയം വന്നു പോയിട്ടുണ്ട്, എടുത്ത തീരുമാനം നിറവേറ്റാൻ കഴിയാതെ വന്നിട്ടുണ്ട്. എന്നാൽ എൻ്റെ ദൈവത്തിന്റെ ഇടപെടൽ പറയുക, ഈ പ്രാവശ്യം നിന്നെ ഈ മരുഭൂമിയുടെ അനുഭവത്തിൽ കൊണ്ടുപോയിട്ട് എൻ്റെ ദൈവം ചെയ്യാൻ പോകുന്നത് നിനക്കൊരു ജയം തരാൻ പോകുക. രണ്ടാമത് നമ്മൾ കണ്ട കാര്യം, ആത്മാവിന്റെ ശക്തിയോടെ വന്നത്. എന്തിനാ മരുഭൂമിയിൽ കൊണ്ടുപോയേ? ഈ അനുഭവം തന്ന എന്റെ ദൈവത്തിന്റെ രണ്ടാമത്തെ ഉദ്ദേശം ആത്മാവിനെ നിറയ്ക്കാൻ വേണ്ടിയാ.
കഴിഞ്ഞ നാളുകളിലെ ആത്മശക്തി പോരാ. നേരത്തെ പറഞ്ഞ പോലെ കവിഞ്ഞൊഴുകി സത്യം, കവിഞ്ഞൊഴുകി സത്യം, കവിഞ്ഞൊഴുകുന്ന ആത്മാവിന്റെ നിറവ് തരാൻ വേണ്ടിയാ, ആത്മാവിന്റെ ശക്തിയോടെയാണ് ഗലീലയിലേക്ക് യേശു കടന്നു വന്നത്. ഈ മരുഭൂമി അനുഭവത്തിൽ ആത്മാവിന്റെ നിറവ് തന്നു കഴിഞ്ഞാൽ പിന്നെ അത്ഭുതങ്ങൾ നടക്കും. പിന്നെ അത്ഭുതങ്ങളുടെ പെരുമഴയാ, ഓ പെരുമഴയാ, പെരുമഴയായി അത്ഭുതങ്ങൾ നടക്കും. ദൈവസഭയിൽ ദൈവം ചെയ്യാൻ പോകുന്ന വലിയ നന്മയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ആത്മശക്തിയാൽ ഒന്ന് നിറയട്ടെ. ഹോശേയ പ്രവചനത്തിൽ വായിച്ചത് എന്തിനാ മരുഭൂമി കൊണ്ടുവന്നത്? മൂന്നാമത്തെ കാര്യം, നിന്നോട് സംസാരിക്കാനുണ്ട്. ഈ മരുഭൂമി അനുഭവം തന്നില്ലേ? ഇതുവരെ ഒന്നും നീ കേട്ടില്ല. നീ അങ്ങോട്ട് ചോദ്യം പറഞ്ഞുകൊണ്ടിരിക്കുക, നടക്കില്ല നടക്കില്ല. എന്നാലും നിന്റെ കർത്താവ് ഈ ദിവസങ്ങളിൽ സംസാരിക്കാൻ പോവുകയാണ്. സ്വപ്നത്തിൽ ഇടപെട്ട് സംസാരിക്കാൻ പോവുക, ഹൃദയത്തോട് സംസാരിക്കാൻ പോവുകയാ. കേൾക്കണം എന്ന് ആഗ്രഹമുണ്ടോ? കേൾക്കണം എന്ന് ആഗ്രഹമുണ്ടോ? ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഒരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് പോകും. കർത്താവേ, എനിക്ക് അങ്ങയുടെ ശബ്ദം കേൾക്കണം, അങ്ങയുടെ മൃദുസ്വരം ഒന്ന് കേൾപ്പിക്കണം. എനിക്ക് കർത്താവെ പ്രത്യക്ഷപ്പെട്ട് ദൂതനെ ഒന്ന് പ്രത്യക്ഷപ്പെട്ട് കാണണം, എന്റെ സ്വപ്നത്തിൽ ഒന്ന് കാണണം, സ്വപ്നത്തിൽ ഒന്ന് കാണണം. എന്റെ ജീവിത യാഥാർത്ഥ്യത്തിൽ ഞാൻ പലവട്ടം ദൂതനെ കണ്ടിട്ടുണ്ട്. അത് ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് വീണ്ടും പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. പല സന്ദർഭങ്ങളിൽ ഇന്നും ഞാൻ വിശ്വസിക്കുന്നു ദൂതന്മാർ എനിക്ക് വേണ്ടി ഇറങ്ങി വന്നത് രക്ഷിച്ചത് അനുഭവങ്ങൾ. 4-5 അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്, നേരത്തെ പറയാൻ. ഞാനത് വിശ്വസിക്കുന്ന കൊടുത്തില്ല. അതുകൊണ്ടാണ് ദൈവമക്കളെ ദൈവത്തിന് നമ്മളോട് സംസാരിക്കാനുണ്ട്. അടുത്തത് നാലാമത്തെ കാര്യം ഹോശേയ പ്രവചനത്തിൽ വായിച്ചത് മുന്തിരിത്തോട്ടങ്ങൾ തരുന്നതാണ് എന്ന് പറഞ്ഞാൽ മുന്തിരിത്തോട്ടം മുന്തിരി സന്തോഷത്തെ കാണിക്കുന്നതാ. സന്തോഷം തരാൻ പോവാ. നീ മരുഭൂമിയിലെ സന്തോഷമില്ലാത്ത അനുഭവങ്ങൾ മാറിയിട്ട് ചിരിച്ചിട്ട് എത്ര നാളായി? ആത്മാർത്ഥമായി സന്തോഷിച്ചിട്ട് എത്ര നാളായി? എന്നാ കർത്താവ് പറയാ, ഈ ആണ്ടിൽ നിന്നെ വിളിച്ചു കൊണ്ടുപോയി നിന്നോട് സംസാരിച്ചതിന് ശേഷം നീ ചിരിക്കാൻ തുടങ്ങും, നീ സന്തോഷിക്കാൻ തുടങ്ങും. ആരോട് കണ്ടാലും ചിരിച്ചു വർത്താനം പറയാൻ തോന്നും. ഇപ്പൊ ആരെ കണ്ടാലും ഒന്നും മിണ്ടാതെ പോകണമെന്ന് തോന്നുന്ന അനുഭവങ്ങളൊക്കെ ഒന്ന് മാറിയിട്ട് എല്ലാവരോടും ഒന്ന് സംസാരിപ്പാനായിട്ട് നിന്റെ ഹൃദയം വിശാലമാകുന്ന രീതിയിൽ ദൈവം അനുഭവങ്ങൾ നൽകാൻ പോവുകയാണ്. 5 അവിടെ വായിച്ചത് ഇങ്ങനെയാണ്, ആ ശാപഭൂമികൾ മാറ്റി പ്രത്യാശയുടെ വാതിലായിട്ട് തരാൻ പോവുകയാണ്. സ്തോത്രം. ഇനി വായിക്കാനായിട്ട് രണ്ടെണ്ണം കൂടെ വായിക്കുന്നില്ല, നിർത്തുക, സമയം കഴിഞ്ഞു. ഇനി നമുക്ക് ആ ഒരു വാക്ക് യെശയ്യാപ്രവചനം 32:15 പറയുന്നത്, ഉയരത്തിൽ നിന്ന് ആത്മാവിന് നമ്മുടെ മേൽ പകരുവോളം തന്നെ അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും, ഉദ്യാനം വനമായി എണ്ണപ്പെടും. മരുഭൂമിയിൽ ഉദ്യാനമൊന്നുമില്ല, അവിടെ വനം ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്നാൽ കർത്താവ് പറയാ, ഉയരത്തിൽ നിന്ന് ആത്മാവിനെ ഇങ്ങ് പകർന്നു തരാൻ പോവുക. അതങ്ങ് വന്നു കഴിഞ്ഞാൽ മരുഭൂമി ആരും ഇഷ്ടപ്പെടുന്നില്ല. മരുഭൂമിയിൽ ആരും വന്നിരിക്കില്ല, ആരും വന്നിരിക്കില്ല. മരുഭൂമിയിൽ വന്നിരിക്കാൻ ആർക്കും ഇഷ്ടമല്ല. കാരണം എന്താ? ചൂട് പ്രശ്നമാണ്. എന്നാ ഉദ്യാനാണെങ്കിലോ 10 പ്രാവശ്യം നമ്മൾ പോകും. നമ്മളെന്തിനാ ഗാർഡനിൽ പോകുന്നേ? അവിടെ നമുക്ക് ഇരിക്കാൻ തോന്നുന്നേ. അവിടെ കാറ്റുണ്ട്, മണമുണ്ട്, സന്തോഷമുണ്ട്. എന്നാ കർത്താവ് പറയാ, ഇതുവരെ പലർക്കും നമ്മുടെ വീട്ടിൽ വരാൻ പോലും തോന്നുന്നില്ല.
നമുക്കെവിടെയും പോകാനും തോന്നുന്നില്ല. കാരണം എന്താ? മരുഭൂമിയുടെ അനുഭവം മാത്രമായിരുന്നു. എന്നാൽ കർത്താവ് പറയാ, മാറ്റാൻ പോവുക, മാറ്റാൻ പോവുക. എങ്ങനെയാ? ഒരു മരുഭൂമി മാറി ഉദ്യാനത്തിന്റെ അവസ്ഥയായിട്ട് മാറാൻ പോവുക. ഉദ്യാനത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വന്നിരിക്കാൻ തോന്നും, എല്ലാവരും നമ്മളോട് സംസാരിക്കാൻ തോന്നും. അനുഭവങ്ങൾ മാറ്റാൻ പോകും. നമ്മുടെ വീട്ടിൽ വരാൻ അവർക്ക് ഇഷ്ടം വരും. ഇപ്പൊ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ പ്രയാസം പറഞ്ഞവരും കൂടെ അവർ വരാൻ പോവുക. നമ്മളും അവരോട് കൂടെ ഒരുമിച്ചിരുന്ന് സന്തോഷിക്കാൻ പോവുക. ഇനി ഒന്നുകൂടെ പറയാ, ഉദ്യാനം കൊണ്ട് നിൽക്കില്ല, വനമായി മാറും. ഭയങ്കര തണല്, ചൂടിനി അനുഭവിക്കില്ല. ഇനി നിനക്ക് ചൂടില്ല, ഇനി നിനക്ക് ഉഷ്ണക്കാറ്റില്ല, ഇനി നിനക്ക് ശീതളമാ. ഹല്ലേലൂയ. നിനക്ക് നന്മയുടെ അനുഗ്രഹങ്ങൾ ദൈവം തരാൻ പോകുക. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, എൻ്റെ ഈ മരുഭൂമി അനുഭവങ്ങൾ എൻ്റെ ദൈവം അറിഞ്ഞുകൊണ്ട് തന്നതാ. അവന് ഉദ്ദേശമുണ്ട്. അവന്റെ ഉദ്ദേശം നിറവേറുമ്പോൾ ഞാൻ പ്രാപിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾക്കായി ഞാൻ നന്ദി പറയുന്നപ്പോ എന്നോട് സംസാരിക്കണമേ.